അപ്പൊ ഡെസ്ക് ഇപ്പൊ ഇളകി അങ്ങ് അപ്പുറത്തോട്ട് പോകും.
ചക്ക.
ചക്ക നമ്മളെ അണ്ണനെ തിരക്കിയിരുന്ന ചക്കയും പുഴുങ്ങി ചക്കയും തിന്നാനായിട്ട്. എന്നിട്ട് അണ്ണൻ വന്നില്ല, അണ്ണൻ താമസിച്ചു പോയി ഇതുവരെ.
ചക്ക എടുത്ത് കളഞ്ഞങ്ങനെ?
ഇല്ല, കളഞ്ഞില്ല അണ്ണ. അണ്ണനെ തിരക്കി ഇരിക്കുമായിരുന്നു നമ്മള്. അണ്ണൻ വാ, അണ്ണൻ വന്നിട്ട് നമ്മളിന്ന് ചക്ക തിന്നുള്ളൂ. എന്റെ അണ്ണനെ പിന്നെ വീഡിയോയിൽ ഞാൻ കാണിക്കണ്ടേ? എന്നാ അണ്ണനെ ഞാൻ വീഡിയോയിൽ കാണിക്കണ്ടേ?
എന്തിന്?
എന്തിനെന്നാ? അങ്ങനെയൊന്നും പറയരുത് അണ്ണാ. നിങ്ങളെ ഒറ്റ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ചാക്കൊക്കെ ഞാൻ എടുത്തിട്ട് സഹായിച്ചു തരാം. പിന്നെ നമ്മൾ വിളിക്കാൻ നേരത്തെ പിന്നെ.
ആ, നീ അങ്ങനെയല്ലേ? എന്തെങ്കിലും കാര്യം പറയുമ്പോ പിന്നെ അപ്പഴേ അയ്യോ പാത്രങ്ങൾ തേച്ച് കൊടുക്കാൻ പോണം.
ബാ, നമുക്ക് പോവാം, ചക്ക പുഴുക്കൊക്കെ തിന്നാം ബാ.
ചക്ക പുഴുക്കി.
അമ്മ ബാ, അമ്മ എന്റെ
എന്തുവാ?
നൈറ്റി.
നീ നൈറ്റിയൊക്കെ മേടിച്ചേ?
നൈറ്റി മേടിച്ച അണ്ണൻ.
എന്തിയേ? ഇതെന്തിയേ?
എന്തരാ?
ചാർജർ.
ചാർജർ എന്തിനാ? എടുത്ത് കൊടുക്കോളാം ചാർജർ.
ഞാൻ വന്നാ?
ആരാ?
അപ്പു.
അപ്പൊ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്ന. അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഞാൻ കണ്ടായിരുന്നു.
കണ്ടാ?
വന്നപ്പോ.
ഹലോ, ഞാൻ താമസിച്ചു. ഇന്ന് എന്റെ അണ്ണനെ തിരക്കി ഇരുന്നതായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ചക്ക പുഴുങ്ങിയതാ. ഇന്ന് ചക്കപ്പുഴുക്കും മുളക് ഉടച്ചതും ഇന്ന് അതേ ഉള്ളൂ. ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു എനിക്ക് ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ടെന്ന്? ചക്ക തിന്നുകൊണ്ട് നമുക്ക് പറയാം.
പുഴുങ്ങി അരിഞ്ഞും വെച്ച
വാ, ഇങ്ങനെയൊക്കെ എല്ലാം ഉള്ളൂ, എല്ലാവരും അറിയാൻ പറ്റും. ഇതാണ്ട മുളക് ഉടച്ചത്, നല്ല കാന്താരി മുളകും ഉണ്ടമുളകും. കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂട് കാപ്പി. അമ്മ ഒരു ഗ്ലാസും കൂടെ എടുത്തോണ്ട് അമ്മ എന്റെ അണ്ണനും കൂടെ കൊടുക്കട്ടെ. ചൂട് കാപ്പി. ഇതിവിടെ ഇരിക്കട്ടെ, ഒരു ഗ്ലാസും കൂടെ എടുത്തോണ്ട് വരട്ടെ.
നല്ല കോമ്പറ്റീഷൻ.
വേണ്ട. വേറെ അണ്ണ അത് വാള് വെച്ചൊന്ന് കണ്ടിച്ചിടണേ. ഇത് മക്കൾ ഇങ്ങോട്ട് വന്ന് മോനെ വിളിച്ചോണ്ട് വന്നപ്പോഴും അത് ആ അമ്മ, അത് അമ്മ പറഞ്ഞ അച്ഛൻ വന്നിട്ട് അമ്മ എന്റെ കൂടെ നിന്ന് വന്നാണ്.
വാളെവിടെ ഇരുന്നത്?
ആ അണ്ണ വേണ്ട, അണ്ണൻ കഴിക്കാം, അണ്ണനെ കൊടുക്കും. വേണ്ട.
ചക്കക്കുരു.
വേണ്ട. ഞാൻ അങ്ങനെ തിരക്കി ഇരുന്നത് തന്നെ ബാമു.
ഇന്നലെയൊക്കെ.
ഇന്നലെ അത് ഞാൻ ഇന്നലെ അണ്ണൻ താമസിച്ചെടുത്തുള്ള ലോഡുണ്ടായിരുന്നല്ലോ അണ്ണൻ. ഞാൻ ഒരു കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു, ഒരു വിശേഷം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? അത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല.
അതെ, ഇതാണ് എൻ്റെ അച്ഛൻ. പിന്നെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 8 വർഷമായി. നമ്മൾ 3 പെൺമക്കളാണ്. മൂത്ത ചേച്ചി കരിങ്ങന്നൂർ, ഇളയാൾ കുളത്തൂപ്പുഴ, ഞാൻ കോഴിപ്പാലം. നമ്മൾ യൂട്യൂബിലായാലും ശരി തന്നെ, ഇങ്ങനൊരു മനുഷ്യനുണ്ടായിട്ടാണല്ലോ ഞാൻ ഇപ്പം യൂട്യൂബിലായത് തന്നെ. അതുകൊണ്ട് ഇനി കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് എനിക്ക് ഒത്തിരി വിശേഷങ്ങളുണ്ട് പറയാൻ. കണ്ടോ, അമ്മ ഇനി അമ്മ ഏരിയയിലാണ്. അമ്മ ഇവിടെ വരുമ്പോൾ ഞാൻ നിങ്ങളെ അമ്മയെ കാണിക്കാം. ഇത്രയും നാൾ നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഒന്നും തോന്നരുത്, ആരും ഒന്നും പറയരുത്. പിന്നെ നിങ്ങൾ ചോദിക്കുകയെങ്കിൽ എൻ്റെ അണ്ണൻ്റെ അച്ഛനോന്ന്, അവർ 7 മക്കളാണ്. ഇപ്പം നമ്മൾ ചിലപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചാലോ ചിലപ്പോൾ അത് അറിയാൻ പറ്റത്തില്ല എന്തൊക്കെ വിഷയങ്ങളാകുമെന്നുള്ളത്. ഇതാകുമ്പോൾ എനിക്കും ചേച്ചിക്കും അനിയത്തിക്കും ഒരു കുഴപ്പമില്ല, അമ്മയ്ക്കും. അതെ, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി എനിക്കിനി പുഴുക്ക് തിന്നണം, ഇനി സീരിയൽ കാണണം, അതൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ മോൻ വന്നില്ല, മോക്കിന്ന് പോണ്ടായിരുന്നു. ഞാൻ ഈ ഫോട്ടോ കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതല്ല, എനിക്കെന്തോ എനിക്ക് മനുഷ്യന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ അച്ഛനില്ലയോ, ഇത്ര നാൾ നമ്മളെ നോക്കിയില്ലേ, നല്ലൊരു ജീവിതം കിട്ടിയില്ലേ എനിക്ക്. അപ്പോൾ ഒന്ന് ഫോട്ടോ എങ്കിലും കാണിക്കണ്ടേ? നോക്കിട്ടെ ഫോട്ടോ. 10-15 വീഡിയോ ആയില്ലോ, ഇനിയെങ്കിലും കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. എങ്കിൽ ശരി.